പ്രിയമുള്ളവരെ, മദ്രസ അധ്യാപകനായ സിദ്ദീഖ് മുസ്ലിയാരും അദ്ദേഹത്തിൻ്റെ ഹാഫിളിനും ആലിമിനും പഠിക്കുന്ന രണ്ട് കുഞ്ഞു മക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ കുടുംബം താമസിക്കുന്ന ഒരു വീടിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ റമദാനിൽ നിങ്ങൾ നൽകുന്ന ദാനധർമ്മങ്ങളിൽ ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മഹ്മൂദ് സോലിഹ്. ഞാൻ ഹാഫിളിന് പഠിക്കുകയാണ്. ഇതെൻ്റെ ഇക്കയാണ്. ആലിമിന് പഠിക്കുകയാണ്. ഇതെൻ്റെ വാപ്പയാണ്. മദ്രസ അധ്യാപകനാണ്. നമ്മൾ താമസിക്കുന്ന വീട് ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. നമ്മൾ മഴക്കാലങ്ങളിൽ നമ്മളെ വീടിൽ നിന്ന് ചോർച്ചയുണ്ട്. നമ്മൾ താമസിക്കുന്നത് തിരുവനന്തപുരം പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെ റമ ഈ റമദാൻ മാസത്തിൽ നമ്മൾക്ക് വല്ല സദഖയും സക്കാത്തും തന്ന് നമ്മളെ സഹായിക്കണം. നമ്മൾ മരി മരണം വരെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ പേര് അഹമ്മദ് ആസിഫ് എന്നാണ്. എൻ്റെ അനിയനും ഞാനും ഹാഫിളും ആലിമുമായി പഠിക്കുകയാണ്. എൻ്റെ ഒപ്പം ഒരു മദ്രസ മുഅല്ലിമാണ്. ഞങ്ങൾ ഈ താമസിക്കുന്ന വീട് ഏത് നിമിഷവും വന്ന് മേലിക്കൂടെ വീഴാനുള്ള ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്കൊരു വീടില്ല. ഞങ്ങൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചതിനാലും മറ്റ് കടങ്ങളായും ഒരുപാട് കാര്യങ്ങളാലും ഈ വീട് തന്നെ വിൽക്കേണ്ട ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. നിങ്ങളാൽ കഴിയുന്നത് ഈ പരിശുദ്ധ റമദാനിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലത്ത് മുഹമ്മദ് സാലിഹ് എന്ന് പറയുന്ന ഹാഫിളിന് പഠിക്കുന്ന ഈ ഒരു പൊന്നുമോൻ്റെ കൂടെയാണ്. ഈ ഒരു പൊന്നുമോൻ പറയുന്ന സാഹചര്യം നിങ്ങൾ കേട്ടു. ഈ ഒരു പൊന്നുമോൻ താമസിക്കുന്ന വീടിൻ്റെ ഒരു സാഹചര്യമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു കുടുംബം ഈ ഒരു വീട്ടിൽ താമസിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യത്തിൽ ഈ ഒരു പൊന്നുമക്കൾ വിളിച്ചതിൻ്റെ പേരിലാണ് പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് ഈ ഒരു വിശുദ്ധ റമദാനിൽ ഞാൻ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പൊന്നുമോൻ്റെ ജ്യേഷ്ഠൻ കിതാബ് പഠിക്കുകയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പിതാവ് സിദ്ദീഖ് മുസ്ലിയാർ ഇവിടെ മദ്രസയിൽ ജോലി ചെയ്യുന്ന ഒരു ഉസ്താദാണ്.
ഇവർ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് ഒരുപാട് സാമ്പത്തിക ബാധ്യതയിലായി. അതുപോലെ തന്നെ വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു കുടുംബം ഈ ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടാറായ നിങ്ങൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട്ടിൽ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമദാനിൽ നിങ്ങളൊക്കെ ദാനധർമ്മം ചെയ്യുമ്പോൾ, നിങ്ങളൊക്കെ സക്കാത്ത് കൊടുക്കുമ്പോൾ, നിങ്ങളുടെ സക്കാത്തിൻ്റെ ഒരു വിഹിതം ഈ ഒരു ഹാഫിളിന് പഠിക്കുന്ന ഈ ഒരു പൊന്നുമോനെ നിങ്ങൾ നൽകുകയാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ഒരു പൊന്നുമോൻ നമ്മളോട് പറയുന്നത് മരണം വരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും, ഇതല്ലാതെ മറ്റൊന്നും എനിക്ക് ഞങ്ങൾക്ക് തിരിച്ചു നൽകാനില്ല എന്നാണ് പറയുന്നത്. സിദ്ദീഖ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഈ ഒരു ഉസ്താദിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. Account number, Google Pay number എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.